Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം എബ്രായ ലേഖനം 13-ാം അധ്യായം അതിൻ്റെ 20-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. നിത്യനിയമത്തിൻ്റെ രക്തത്താൽ ആടുകളുടെ വലിയ ഇടയനായ നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് മടക്കി വരുത്തിയ സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളെ അവൻ്റെ ഇഷ്ടം ചെയ്യുവാൻ തക്കവണ്ണം എല്ലാ നന്മയിലും യഥാസ്ഥാനപ്പെടുത്തി തനിക്ക് പ്രസാദമുള്ളത് യേശുക്രിസ്തു മുഖാന്തരം നമ്മിൽ നിവർത്തിക്കുമാറാകട്ടെ. അവൻ എന്നേക്കും മഹത്വം. ആമേൻ. എബ്രായ ലേഖനം കർത്താവ് തൻ്റെ വായനക്കാർക്ക് നൽകുന്ന ഒരു ആശംസയാണിത്. ഒരുപക്ഷെ പൗലോസായിരിക്കാം അതെഴുതിയത്. ഈ ലേഖനം വായിക്കുന്ന എല്ലാവർക്കും വേണ്ടിയുള്ള, എല്ലാ കാലത്തുമുള്ള ആൾക്കാർക്ക് വേണ്ടി ഒരാശംസ. ഒരുപാട് ഒരുപാട് ദൈവികമായ സത്യങ്ങൾ അതിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ആ ആശംസ പറയുന്നത്. ഒന്നാമത്, നിത്യനിയമത്തിൻ്റെ രക്തത്താൽ, ആ രക്തത്തിൻ്റെ ഉടമ്പടി മുഖാന്തരമാണ് നമുക്ക് കർത്താവായ യേശു ക്രിസ്തുവുമായിട്ടുള്ള ബന്ധം. നമ്മളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്നെ വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന കുഞ്ഞാടിൻ്റെ നിർദോഷവും നിഷ്കളങ്കവുമായ രക്തത്താൽ അത്രയെന്ന് പത്രോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്. ആ രക്തം മുഖാന്തരം ദൈവം നമ്മോടൊരു ഉടമ്പടി ചെയ്തിരിക്കുകയാണ്. ആ ഉടമ്പടി വേറെ ഏതിൻ്റെയെങ്കിലും അടിസ്ഥാനത്തിലല്ല, അൺകണ്ടീഷണലായിട്ട് നിത്യമായിട്ടുള്ള eternal covenant, unconditional and eternal കവനൻ്റാണ് ദൈവം നമുക്ക് വേണ്ടി തന്നിരിക്കുന്നത്. മാത്രമല്ല, നമുക്കൊരു വലിയ ഇടയനായ കർത്താവായ യേശു ക്രിസ്തുവുണ്ട്. ആ ഇടയനെക്കുറിച്ചാണ് 23-ാം സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ഇടയൻ നമുക്ക് വേണ്ടുന്നതെല്ലാം തന്ന് നമ്മെ ആശ്വസിപ്പിച്ച് വഴി നടത്തി നമ്മുടെ ജീവിതകാലം മുഴുവൻ നന്മയും കരുണയും നമ്മെ പിന്തുടരുവാൻ തക്കവണ്ണം നമ്മെ വഴി നടത്തുന്ന വലിയ ഇടയനാണ്. മാത്രമല്ല, ഈ കർത്താവായ യേശു ക്രിസ്തു അവൻ മരിച്ചു നമ്മുടെ പാപങ്ങൾക്ക് പകരമായിട്ട് നമുക്ക് വേണ്ടി ആ കാൽവറി ക്രൂശിൽ താൻ അടിയും നിന്ദയും പരിഹാസവും ഏറ്റ് നമുക്ക് വേണ്ടി മരിച്ചു. എന്നാൽ ആ മരണം കൊണ്ട് അതവസാനിച്ചില്ല. മരണത്തിന് ശേഷം മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ ഒരു കർത്താവ്. ആ കർത്താവിനെയാണ് നമ്മൾ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്ന് മാത്രമല്ല, നമ്മുടെ നീതീകരണത്തിനായി അവൻ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. അവൻ ഇന്ന് സ്വർഗത്തിൽ കരേറി നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു. നമ്മുടെ ദൈവം സമാധാനത്തിൻ്റെ ദൈവമാണ്. അവനാണ് നമ്മുടെ സമാധാനം. അവൻ്റെ പേര് തന്നെ സമാധാനത്തിൻ്റെ പ്രഭു എന്നാണ്. സമാധാനം അവൻ്റെ പക്കൽ നിന്നാണ് വരുന്നത്.
ആ ദൈവത്തിൽ നിന്നുള്ള ഒരനുഗ്രഹമാണ് ഇവിടെ നമുക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്നത്. ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ തക്കവണ്ണം എല്ലാ നന്മയിലും നമ്മെ യഥാസ്ഥാനപ്പെടുത്തി തനിക്ക് പ്രസാദമുള്ളത് യേശുക്രിസ്തു മുഖാന്തരം നമ്മിൽ നിവർത്തിക്കുമാറാകട്ടെ. എന്തെങ്കിലും നല്ല പ്രവൃത്തി ചെയ്യുവാൻ നാം യോഗ്യരെന്നല്ല, നമ്മുടെ പ്രാപ്തി ദൈവത്തിൻ്റെ ദാനമാണ്. യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് നന്മ ചെയ്യുവാൻ കഴിയും. സൽപ്രവൃത്തികൾക്കായിട്ട് നമ്മെ ക്രിസ്തുയേശുവിൽ സൃഷ്ടിച്ചിരിക്കുന്നു. കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ഈ ഭൂമിയിൽ നല്ലവരായി ജീവിക്കുവാൻ, കർത്താവിൻ്റെ സന്നിധിയിൽ നല്ലവൻ എന്നുള്ള ആ ലേബലോടുകൂടി, ആ മേലെഴുത്തോടുകൂടെ ജീവിക്കുവാൻ നമുക്ക് കഴിയും. നമ്മിലൊരു നന്മയും വസിക്കുന്നില്ല. എല്ലാവരും പാപം ചെയ്ത് ദൈവതേജസ് നഷ്ടപ്പെട്ടവരാണെങ്കിലും ദൈവത്തിൻ്റെ നന്മ, ദൈവത്തിൻ്റെ കൃപ നമ്മുടെ മേലുദിച്ചപ്പോൾ, ആ രക്ഷാകരമായ ആ ദൈവകൃപ നമ്മുടെ മേലുദിച്ചപ്പോൾ നാം ദൈവത്തിൻ്റെ മുൻപാകെ വിശുദ്ധരും നിഷ്കളങ്കരും നല്ലവരുമായി തീർന്നു എന്നുള്ള ആ ബോധ്യം നമുക്കുണ്ടായിരിക്കും. എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരാശംസ ഏത് കാലത്തുമുള്ള വിശ്വാസികൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നൽകിയിരിക്കുന്ന ഒരാശംസ. അത് നമ്മിലേത് നല്ല പ്രവൃത്തിയെ നിവർത്തിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയ്ക്ക് കഴിയും. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. നമുക്ക് ഓരോരുത്തർക്കും ഈ കൃപയിൽ ആശ്രയിക്കാം. നമ്മുടെ ഏത് കഴിവില്ലായ്മയും കഴിവുറ്റതാക്കി തീർക്കുവാൻ കഴിയുന്ന ആ ദൈവകൃപ, എൻ്റെ ബലഹീനതകളിൽ തികഞ്ഞു വരുന്ന ആ ദൈവകൃപയും ദൈവശക്തിയും അനുഭവിച്ചുകൊണ്ട് ഇന്ന് പകൽക്കാലം നമ്മുടെ ജീവിതം മുൻപോട്ട് നയിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്കിടയാവട്ടെ. God bless you.